Soumya serial റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനലിൽ നിന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. patharamattuserial ഇന്നത്തെ എപ്പിസോഡിൽ ആദർശും നയനയും സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആദർശ് കനക വരുന്നുണ്ട്. നയന ചോദിക്കുന്നുണ്ട്, അച്ഛൻ പോയോ അമ്മേ? കനക പറയുന്നുണ്ട്, അച്ഛൻ പോയി, മോള് വരാൻ വേണ്ടിയിട്ട് ഒത്തിരി നേരം കാത്തു നിന്നായിരുന്നു. ആദർശ് അപ്പോൾ പറയുന്നുണ്ട്, നയന ചെയ്ത ഉപകാരത്തിന് പകരം ചെയ്യുവാണെന്ന് കരുതരുത്. ഞാൻ ഹെൽത്ത് ഇൻഷുറൻസുകാരോട് വീട്ടിലേക്ക് വരാൻ പറഞ്ഞിട്ടുണ്ട്. ഇവളോട് ചോദിച്ചപ്പോൾ അഞ്ച് ലക്ഷത്തിൻ്റെ ഇൻഷുറൻസ് എടുത്തിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. ഞാൻ ഒരു കോടിയുടെ ഇൻഷുറൻസാണ് പറഞ്ഞേക്കുന്നത്. ഒന്ന് ഫോമിൽ ഒപ്പിട്ട് കൊടുക്കണം, ക്യാഷൊക്കെ ഞാൻ അടച്ചോളാം എന്ന് ആദർശ് പറയുമോ. കനക പറയുന്നുണ്ട്, എന്തിനാ മോനെ അതൊക്കെ? അച്ഛന് സുഖമില്ലാതെ വന്നപ്പോൾ കാശിന് വേണ്ടിയിട്ട് ഓടിയതൊക്കെ എനിക്കറിയാം. നയന എന്നോട് പറഞ്ഞു, ബൈപ്പാസ് സർജറി നടത്താൻ കാശില്ലാത്തതുകൊണ്ടാണ് നടത്താത്തതെന്നും പറഞ്ഞു. കനക അപ്പം പറയുന്നുണ്ട്, പൈസ ഇല്ലാത്തതുകൊണ്ടല്ല മോനെ, ഗോവിന്ദേട്ടന് അതൊക്കെ പേടിയാണ്. ഇനി അങ്ങനെയൊന്നും ചെയ്യണ്ട, ഫുൾ ബോഡി ചെക്കപ്പ് തന്നെ ചെയ്യണം. കാശിനെ ഓർത്ത് അങ്ങനെയൊന്നും ചെയ്യാതിരിക്കല്ലേ. ഇങ്ങനെ പറഞ്ഞിട്ട് ആദർശ് അവിടെ നിന്ന് പോകുന്നുണ്ട്. അപ്പോഴേക്കും കനക നയനോട് പറയുന്നുണ്ട്, മോളെ അന്ന് കാശില്ലാത്തതുകൊണ്ട് തന്നെ ഇൻഷുറൻസ് എടുക്കാത്തത്. ആദർശേട്ടൻ ഇപ്പോൾ കാണിക്കുന്ന ഈ സ്നേഹമൊന്നും അമ്മയെ സഹായിച്ചുകൊണ്ട് കാണിക്കുന്നൊന്നുമല്ല അമ്മേ. സഹായിച്ചപ്പോൾ സ്നേഹത്തിൻ്റെ അളവ് കൂടിയിട്ടുണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. അമ്മ നോക്കിക്കോ, ഈ മരുമോനെ കൊണ്ട് നമ്മുടെ കുടുംബത്തിന് ഗുണമേ ഉണ്ടാവും. കനക പറയുന്നുണ്ട്, നമ്മുടെ ജീവിതം ഗുണമായില്ലെങ്കിൽ മോള് സന്തോഷമായിട്ടിരിക്കണം, അതാണ് ആഗ്രഹം. ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് ആദർശിൻ്റെ അമ്മയുടെ സ്വഭാവം നന്നായിരുന്നേൽ കൊള്ളാമെന്ന് ഗോവിന്ദേട്ടൻ ഇപ്പോഴും എന്നോട് പറഞ്ഞു. അങ്ങനെ ഒരു പ്രാർത്ഥനയുള്ളൂ. നയനയുടെ അച്ഛനോട് നന്ദു പറയുന്നുണ്ട്, ഞാനൊന്ന് പുറത്ത് പോയിട്ട് വരാം. അച്ഛൻ ചോദിക്കുന്നുണ്ട്, ഹോസ്പിറ്റലിലാണെന്ന്. നന്ദു പറയുന്നുണ്ട്, ആന്ന് പറയൂ. ഞാനും പോയിരുന്നു എന്ന് നയനയുടെ അച്ഛൻ പറയുന്നുണ്ട്. നന്ദു പെട്ടെന്ന് ചോദിക്കുന്നുണ്ട്, എന്നിട്ട് അപ്പോൾ പറയുന്നുണ്ട്, ആദർശിൻ്റെ അമ്മയെ ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് പുറത്ത് കൊണ്ടുവരുന്ന സമയത്താണ് ഞാൻ കണ്ടത്. നന്ദു പറയുന്നുണ്ട്, ആദർശിൻ്റെ അമ്മേനെ പുറത്തേക്ക് കൊണ്ടുവന്നു ഓപ്പറേഷൻ കഴിഞ്ഞിട്ട്. അച്ഛൻ പറയുന്നുണ്ട്, എനിക്ക് സംശയം ഉണ്ടായിരുന്നു, ഓപ്പറേഷൻ കഴിഞ്ഞാൽ ഒന്ന് രണ്ട് മണിക്കൂർ വെന്റിലേറ്ററിൽ കിടത്തില്ലേ, ഇത് പക്ഷേ ഐ സിയുലേക്ക് പെട്ടെന്ന് കൊണ്ടുപോകായിരുന്നു. പിന്നെ അതൊക്കെ ഡോക്ടർമാർക്കല്ലേ അറിയുള്ളൂ. ഞാൻ കുറേ സമയം നയനമോളെ നോക്കി നിന്നു, പക്ഷേ മോള് വന്നില്ല. നന്ദു പറയുന്നുണ്ട്, അപ്പോൾ വീട്ടിൽ നല്ല ജോലി കാണും. അച്ഛൻ പറയുന്നുണ്ട്, നവ്യ മോളെ ആലോചിച്ചിട്ട് എനിക്ക് മനസ്സിലൊരാളല്ല. ആ നവ്യമോള് കുടിക്കേണ്ട പാലല്ലേ ആദർശേട്ടൻ്റെ അമ്മ കുടിച്ചത്? അത് ആലോചിക്കും മനസ്സിനകത്ത് ഭയങ്കര ഒരു ഭയമാണ്. ഇപ്പോഴാണേലും അവിടെ ആരുമില്ല. ഈ സമയത്ത് കുഞ്ഞിനെ കളയാൻ ആരെങ്കിലും എന്തെങ്കിലും ചെയ്യുമോയെന്നറിയില്ല. നന്ദു ചോദിക്കുന്നുണ്ട്, അച്ഛൻ കടയിലോട്ടല്ലേ പോയത്, പിന്നെ ഹോസ്പിറ്റലിൽ പോയോ? അച്ഛൻ പറയുന്നുണ്ട്, അവിടെ കടയിൽ ആ പയ്യനുള്ളതുകൊണ്ട് ഞാൻ പിന്നെ ഹോസ്പിറ്റലിൽ പോവാമെന്ന് കരുതി അങ്ങോട്ട് പോയി. നയനയും കനകയും സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നന്ദു വരുന്നുണ്ട്. നന്ദുവിനോട് നയന ചോദിക്കുന്നുണ്ട്, അച്ഛൻ വീട്ടിൽ വന്നോ? നന്ദു അപ്പം പറയുന്നുണ്ട്, അച്ഛൻ ഇങ്ങോട്ട് വരാനായിട്ടല്ല വന്ന, കടയിൽ വന്നതാ. ഇങ്ങോട്ട് വരുവാണെന്ന് പറഞ്ഞിരുന്നേലും ഞാനത് തടഞ്ഞേനെ. നന്ദു ചോദിക്കുന്നുണ്ട്, ആദർശേട്ടൻ്റെ അമ്മയുടെ ഓപ്പറേഷൻ കഴിഞ്ഞോ? ഓപ്പറേഷൻ കഴിഞ്ഞാൽ ഉടനെ പുറത്തേക്ക് കൊണ്ടുവരുമോ? നയനെ അപ്പം പറയുന്നുണ്ട്, അത് എന്നെയാ അച്ഛൻ കണ്ടത്, എന്നെ പുറത്തേക്ക് കൊണ്ടുവരുന്ന സമയത്താ അച്ഛൻ വന്നേ. ആ സമയത്ത് ആദർശേട്ടൻ എൻ്റെ മുഖം മൂടിയിട്ട് അമ്മയോട് പറയാൻ പറഞ്ഞിരുന്നു ഇങ്ങനെയാണെന്ന്. കനകപ്പ പറയുന്നുണ്ട്, എന്താ നടക്കുന്നതെന്നറിയില്ല മോളെ, കള്ളങ്ങളുടെ മേൽ കള്ളങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുവാണ്. നയന അപ്പ പറയുന്നുണ്ട്, അതൊരു നല്ല കാര്യത്തിനല്ലേ അമ്മേ. നന്ദു അപ്പം പറയുന്നുണ്ട്, നല്ല കാര്യം ചെയ്യുമ്പോഴും അതിൻ്റെ പങ്ക് പറ്റുന്നവർ വെറുക്കുമല്ലേ ചെയ്യുന്നേ. ചേച്ചിയാണ് സഹായിക്കുന്നതെന്നറിഞ്ഞ് ആ സഹായം വേണ്ട വേണ്ടെന്ന് വെക്കുമെന്ന് കരുതിയിട്ടല്ലേ ആരും സത്യങ്ങൾ പറയാത്തത്. നയന പറയുന്നുണ്ട്, ഞാൻ ആരെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ട് ഒന്നും ചെയ്യുന്നില്ല, എൻ്റെ മനസ്സ് മനസ്സറിയുന്നത് ദൈവമുണ്ടല്ലോ. നയന ചോദിക്കുന്നുണ്ട്, അച്ഛന് സംശയമൊന്നുമില്ലല്ലോ? നന്ദു പറയുന്നുണ്ട്, ചേച്ചിയെ കാണാത്തതിൽ നല്ല വിഷമമുണ്ട്. നന്ദു പറയുന്നുണ്ട്, ഞാനൊരു കാര്യം വ്യക്തമായിട്ട് പറയാം. എല്ലാം കഴിഞ്ഞ് ചേച്ചി ആദർശേട്ടൻ്റെ വീട്ടിലേക്ക് പോകുമ്പോൾ ചേച്ചിയോട് മോശമായ രീതിയിലാണ് സംസാരിക്കുകയും പെരുമാറുകയും ചെയ്യുവാണെങ്കിൽ അവിടെ പിന്നെ കടിച്ചു തൂങ്ങരുത്. ആദർശേട്ടൻ ഇനി എന്തായാലും ചേച്ചിയെ വിട്ടുകളയില്ല. ചേച്ചിയെ കാണുമെന്ന് തോന്നുമ്പോൾ ആദർശേട്ടൻ അവിടെ വന്ന് കാണട്ടെ. നയന അപ്പം പറയുന്നുണ്ട്, അതൊക്കെ പിന്നീടുള്ള കാര്യമല്ലേ. അവർ മലയ്ക്ക് പോയിട്ട് വരുമ്പോൾ അത്ഭുതങ്ങൾ സംഭവിക്കുന്ന എന്ന ആദർശേട്ടനും മുത്തശ്ശനും ഒക്കെ പറയുന്നേ. കനക കനക പറയുന്നുണ്ട്, ഇന്നലെ വരെ ആദർശിൻ്റെ സ്വഭാവം എന്തായിരുന്നു എന്ന് നമുക്കറിയാം. എന്നാൽ ആ മോൻ ഇപ്പോൾ അമ്മയേക്കാൾ കൂടുതൽ സ്നേഹിക്കുന്നത് എൻ്റെ മോളെയാണ്. നയന പറയുന്നുണ്ട്, അങ്ങനെ സ്നേഹിക്കണമെന്ന് ഞാൻ ഒരിക്കലും പറയില്ല. അമ്മയ്ക്ക് ഒപ്പം നിൽക്കണമെന്നും എനിക്ക് ആഗ്രഹമില്ല. എനിക്ക് കിട്ടേണ്ട സ്നേഹവും പരി പരിഗണനയും തന്നാൽ മാത്രം മതി. അമ്മയെ സഹായിക്കാൻ ആ സമയത്ത് ആളില്ലാതെ വന്നിരുന്നെങ്കിൽ ആദർശേട്ടന് അത് വലിയൊരു നഷ്ടമായേനെ. അതിൽ നിന്ന് മുക്തനാവാൻ ആദർശേട്ടന് പറ്റില്ലായിരുന്നു. മുത്തശ്ശിയും കനകയൊക്കെ ചായ കുടിച്ചുകൊണ്ടിരിക്കുക. മുത്തശ്ശി പറയുന്നുണ്ട്, നയനമോള് പോയത് പിന്നെ ഒരു ഗ്ലാസ് ചായ പോലും സമയത്തൊരു ചായ പോലും മുത്തശ്ശന് കൊടുക്കുന്നില്ല. അദ്ദേഹം പരാതിയൊന്നും പറയുന്നില്ലെങ്കിലും സത്യം അതല്ലേ. ജാനകി അപ്പം പറയുന്നുണ്ട്, ഒരാൾ തന്നെ അതൊക്കെ ചെയ്യണ്ടേ അമ്മേ. കനക അപ്പം പറയുന്നുണ്ട്, അതെന്താ നീ അങ്ങനെ പറഞ്ഞത്?
ഞാനും അടുക്കളയിൽ സഹായിക്കുന്നില്ലേ? മുത്തശ്ശിയപ്പോൾ പറയുന്നുണ്ട്, നിന്റെ സഹായമൊന്നും പറയാത്തതാ നല്ലത്. ഇവിടെയാ നീയൊക്കെ നയന മോളുടെ നഷ്ടം മനസ്സിലാക്കേണ്ടത് എന്ന് മുത്തശ്ശി പറയും. മോളുള്ളപ്പോൾ ആരും അടുക്കളയിൽ കയറിയിട്ടില്ലല്ലോ. ജലജ ചോദിക്കുന്നുണ്ട്, പിന്നെ അവളിപ്പോൾ എവിടെ അമ്മേ? ജാനകി അപ്പോൾ പറയുന്നുണ്ട്, അവൾ അന്തസ്സായിട്ട് ഹോസ്പിറ്റലിൽ വീട്ടിൽ വീട്ടിലൊക്കെ ആയിട്ട് നിൽക്കുക. അപ്പോൾ പിന്നെ ജോലിയൊന്നും ചെയ്യണ്ടല്ല, വെറുതെ ഐസിന്റെ മുന്നിൽ ഇരുന്നാൽ മതിയല്ലോ. മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, ദേവേനെ കാര്യം എന്തായെന്ന് അറിഞ്ഞില്ലല്ലോ, ഓപ്പറേഷൻ കഴിഞ്ഞിട്ടുണ്ടാണോ? ചിലർ ചോദിക്കുന്നുണ്ട്, അവിടെ ഐസിന്റെ മുന്നിൽ ഒരാളിരുന്നാൽ മതിയല്ലോ, പിന്നെ എന്തിനാ അവളും കൂടി പോയിരിക്കുന്നത്? ജാനകി അപ്പ പറയുന്നുണ്ട്, അവള് മാത്രമാണോ, അവളുടെ അമ്മയും അനിയത്തിയൊക്കെ അവിടെ പോവുമല്ലേ? അത് അത് സ്നേഹം കൊണ്ടൊന്നുമല്ല പോകുന്നത്, ഏട്ടത്തിക്ക് എന്തെങ്കിലും സംഭവിക്കുന്ന സംഭവിക്കുമോ എന്നറിയാനുള്ള ആകാംക്ഷയാണ് അവർക്ക്. സംഭവിക്കുകയാണെങ്കിൽ അവർക്കൊക്കെ അത്രയും സന്തോഷം. മുത്തശ്ശി അപ്പ പറയുന്നുണ്ട്, ഒന്നും മിണ്ടാതിരിക്കേ, അങ്ങനെയൊന്നും ചിന്തിക്കുന്നവരല്ല നയനയും നയനയുടെ വീട്ടുകാരും. ജലജ പറയുന്നുണ്ട്, പറഞ്ഞിട്ട് കാര്യമില്ല ജാനകി, അമ്മയും അച്ഛനൊക്കെ അവളെ അവളെ വീട്ടുകാരെ സപ്പോർട്ട് ചെയ്യത്തേ ഉള്ളൂ. അപ്പോഴേക്കും ആദർശ് അനിയും വീട്ടിലേക്ക് വരുമോ? മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, എന്തായി മോനെ? ആദർശ് പറയുന്നുണ്ട്, ഓപ്പറേഷൻ കഴിഞ്ഞു, കുഴപ്പമൊന്നുമില്ലെന്നാ പറഞ്ഞ്. മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, സത്യമാണോ മോനെ, അതോ നമ്മളെ സമാധാനിപ്പിക്കാൻ വേണ്ടി പറയുന്നതാണോ? ആദർശപ്പ പറയുന്നുണ്ട്, അങ്ങനെ പറഞ്ഞാലും മുത്തശ്ശൻ ഡോക്ടറെ വിളിക്കുമല്ലോ, അപ്പോൾ ഡോക്ടർ സത്യം പറയില്ലേ? പിന്നെ ഞാനെന്തിനാ സത്യം മറച്ചു വെക്കുന്നത്? മുത്തശ്ശി പറയുന്നുണ്ട്, ഞങ്ങളിവിടെ പ്രാർത്ഥനയിലായിരുന്നു. പിന്നെ നാൽപ്പത്തൊന്നിന് മലയ്ക്ക് പോകാൻ പറ്റുമെന്ന് തോന്നുന്നില്ല, മകരവിളക്കിന് പോയാൽ മതിയെന്നാ മുത്തശ്ശൻ പറയുന്നത്. അനിയപ്പ പറയുന്നുണ്ട്, ഞങ്ങളും അങ്ങനെ മുത്തശ്ശി തീരുമാനിച്ചിരിക്കുന്നത്. ജാനകി പറയുന്നുണ്ട്, ഞങ്ങളിവിടെ പ്രാർത്ഥനയും വഴിപാടായിട്ട് നിൽക്കുക. ഹോസ്പിറ്റലിൽ നിൽക്കുന്നവർ ഏട്ടത്തിക്ക് നല്ലത് വരാൻ വേണ്ടി പ്രാർത്ഥിക്കില്ല. അനി പറയുന്നുണ്ട്, അമ്മ എന്ന് ചുമ്മാ ഇരിക്കുന്നുണ്ടോ? ജാനകി പറയുന്നുണ്ട്, നീ എന്തിനാ എന്നോട് ചൂടാവുന്നേ? അനി പറയുന്നുണ്ട്, പിന്നെ ചൂടാവാതെ അമ്മ ഉൾപ്പെടെയുള്ളവർ അങ്ങനെ പ്രാർത്ഥിച്ചാലും നയനേട്ടത്തി ഒരിക്കലും അങ്ങനെ പ്രാർത്ഥിക്കില്ല. സ്വന്തം ജീവൻ പോയാലും വലിയമ്മയുടെ ജീവിതം നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കും എൻ്റെ ഏട്ടത്തി. ജലജ പറയുന്നുണ്ട്, ഓ നയനെ പറഞ്ഞപ്പോൾ സ്വന്തം ഭർത്താവിനേക്കാൾ കൊണ്ടത് ഇവനാണല്ലോ. ആദർശപ്പ പറയുന്നുണ്ട്, അവന് മാത്രമല്ല എനിക്കും നല്ലതായിട്ട് കൊള്ളുന്നുണ്ട്. നിങ്ങൾക്കൊന്നും നയനെ ഇതുവരെ മനസ്സിലായിട്ടില്ല, ഇനിയിപ്പോൾ മനസ്സിലാവാനും പോകുന്നില്ല. മുത്തശ്ശിയപ്പ പറയുന്നുണ്ട്, അങ്ങനെ മനസ്സിലാകാത്തവർക്ക് മനസ്സിലാക്കി കൊടുക്കുന്നു വേണ്ട മോനെ, അവർ ഓരോന്ന് പറഞ്ഞ് നടന്നോട്ടെ. നയന മോളെ കുറ്റം പറയാതിരുന്നാലേ നിങ്ങൾക്കൊക്കെ നന്മയുണ്ടാവുള്ളൂ. അവളോടും മരുമോളെ സ്നേഹിക്കാൻ പറ നീയൊക്കെ. അനിയപ്പ പറയുന്നുണ്ട്, മുത്തശ്ശി ഇതൊന്നും എത്ര പറഞ്ഞാലും ഇവർക്കൊന്നും മനസ്സിലാവത്തില്ല. നയനേട്ടത്തിയുടെ മുന്നിൽ നിൽക്കേണ്ട യോഗ്യത പോലും എൻ്റെ അമ്മയ്ക്ക് പോലുമില്ല.
അത് അമ്മ മനസ്സിലാക്കിക്കോ എന്ന് പറഞ്ഞിട്ട് അനി അങ്ങ് പോവുക. ജാനകി അപ്പോൾ പറയുന്നുണ്ട്, അവനങ്ങനെ പറഞ്ഞില്ലെങ്കിൽ അത്ഭുതമുള്ളൂ. എന്ന് വെച്ചാൽ ഇവൻ പറയുന്നതല്ലേ അവന് വേദവാക്യം. ആദർശ് പറയുന്നുണ്ട്, എന്നെ അനുസരിക്കുകയും അനുകരിക്കുകയും ചെയ്യുന്നവനാ അനി. എങ്കിലും അവനിപ്പോൾ പറഞ്ഞത് ഉള്ളി തട്ടി പറഞ്ഞതാ. നയനെ അവൻ വളരെയധികം സ്നേഹിക്കുന്നുണ്ട്. അവളെ അമ്മയായിട്ടാണ് കാണുന്നത്. ഞാൻ പറഞ്ഞിട്ടങ്ങനെ കാണുന്നതല്ല, അവൻ പലതും കണ്ട് മനസ്സിലാക്കിയിട്ട് അവളെ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്നതാ. ഇങ്ങനെ പറഞ്ഞിട്ട് ആദർശ് പോവുക. ജാനകിക്കിത് കേട്ട് ദേഷ്യം വരണുണ്ട്. അനി ഇങ്ങനെ ഫോൺ നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ജാനകി വന്ന് ചോദിക്കുന്നുണ്ട്, നീ എന്താടാ ആ പെൺകൊച്ചിനെ വിളിച്ചുകൊണ്ട് വരാതെ ഹോസ്പിറ്റലിൽ കിടന്ന് കറങ്ങുന്നേ? അനി പറയുന്നുണ്ട്, എൻ്റെ വല്യമ്മയാ ഹോസ്പിറ്റലിൽ കിടക്കുന്നേ. ജാനകി പറയുന്നുണ്ട്, വല്യമ്മ ഹോസ്പിറ്റലിൽ കിടക്കുന്നുണ്ടല്ല നീ ഏതു നേരം ഹോസ്പിറ്റലിൽ പോകുന്നത്. വല്യമ്മയെ കാണാനെന്ന് പറഞ്ഞ് ഒരുത്തി അവിടെ വരുന്നുണ്ട്, അവളുടെ ചേച്ചിയുടെ ഒത്താശയോടെ. അനി അപ്പോൾ പറയുന്നുണ്ട്, ഇനിയെങ്കിലും അമ്മയുടെ ഈ വില കുറഞ്ഞ സംസാരം ഒന്ന് നിർത്തണം. ജാനകി പറയുന്നുണ്ട്, എൻ്റെ സംസാരത്തിനേ വില കുറഞ്ഞിട്ടുള്ളൂ, നിന്റെ പ്രവൃത്തിയായി എനിക്ക് പിടിക്കാത്തത്. കല്യാണം കഴിഞ്ഞ പെൺകുട്ടികൾ പിണങ്ങി പിരിഞ്ഞ് സ്വന്തം വീട്ടിൽ പോയി നിന്നാൽ അവരെ സ്നേഹിക്കുന്ന പയ്യന്മാരാണേൽ വീട്ടുകാരറിയാതെ അവരെ പോയി വിളിക്കും. അനിയപ്പ പറയുന്നുണ്ട്, അത് അവർ സ്നേഹിക്കുന്ന പയ്യന്മാരല്ലേ, എനിക്ക് അവളോട് സ്നേഹമില്ല. ജാനകിയപ്പ പറയുന്നുണ്ട്, അതിൻ്റെ കാരണം എന്താണെന്നാണ് ഞാൻ ചോദിച്ചത്. അനി പറയുന്നുണ്ട്, അവളുടെ സ്വഭാവം ശരിയല്ല. ജാനകി ചോദിക്കുന്നുണ്ട്, പിന്നെ ആരുടെ സ്വഭാവമാണ് ശരി? സ്വയം പരിശുദ്ധയായി എന്ന് പറഞ്ഞ് നടക്കുന്ന അവൾ നയനയുടെ അനിയത്തിയോ? അനിയപ്പ പറയുന്നുണ്ട്, അങ്ങനെ ഏട്ടത്തി സ്വയം പരിശുദ്ധയാണെന്ന് പറഞ്ഞ് നടക്കുന്നില്ല. ഏട്ടത്തിയുടെ പ്രവൃത്തികൾ കണ്ടിട്ട് എല്ലാവരും അങ്ങനെ പറയുന്നത്. ജാനകി ചോദിക്കുന്നുണ്ട്, ആരാടാ ഈ എല്ലാവരും? അനി പറയുന്നുണ്ട്, ഈ വീട്ടിലെ എല്ലാവരും. അനി പറയുന്നുണ്ട്, ഒരു സമയത്ത് അമ്മയും അങ്ങനെ പറഞ്ഞിട്ടുണ്ടല്ലോ. ജാനകി അപ്പ പറയുന്നുണ്ട്, അത് മുതലെടുത്തിട്ടാ അവളുടെ അനിയത്തി ഈ വീട്ടിലേക്ക് വരാനായിട്ട് കൊണ്ടുവരാനായിട്ട് ശ്രമിച്ചത്. അനി പറയുന്നുണ്ട്, ഏട്ടത്തിൻ്റെ ഭാഗത്ത് നിന്ന് അങ്ങനെ ഒരു നീ നീക്കം ഉണ്ടായിട്ടില്ലെന്ന് ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. ജാനകി പറയുന്നുണ്ട്, ഞാനതൊന്നും വിശ്വസിക്കില്ലടാ. ഇപ്പോഴും അവളും അവളെ വീട്ടുകാരും അതിനുവേണ്ടി തന്നെയാണ് ശ്രമിക്കുന്നത്, നന്ദു എന്ന വഴിതെറ്റിയവളെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ. അനിയപ്പ പറയുന്നുണ്ട്, വഴിതെറ്റിയവളെ അമ്മയുടെ മരുമകളാ. ജാനകിയപ്പ പറയുന്നുണ്ട്, ദേ അവളെനിക്ക് മരുമകൾ മാത്രമല്ല മകളും കൂടെയാ. അവളെ എന്തെങ്കിലും പറഞ്ഞാലുണ്ടല്ലോ അത് ഞാൻ ഒരുപാട് നേരം കേട്ടു നിൽക്കില്ല കേട്ടോ. അനിയപ്പ പറയുന്നുണ്ട്, അമ്മയ്ക്ക് എന്നെ തല്ലണമെങ്കിൽ തല്ലിക്കോ, എന്നാലും ശരി തന്നിഷ്ടത്തിൽ നിന്ന് ഈ വീട്ടിൽ നിന്ന് പോയവളെ ഞാൻ പോയി വിളിച്ചോണ്ട് വരില്ല. അച്ഛനും മുത്തച്ഛനുമൊക്കെ അതേ അഭിപ്രായം തന്നെയാണ്. ജാനകി അപ്പ പറയുന്നുണ്ട്, നിന്റെ നിലപാട് അതാണെങ്കിൽ കുറച്ച് കഴിയുമ്പോൾ ഞാൻ പോയി വിളിച്ചോണ്ട് വരുവടാ എൻ്റെ മോളെ.
അവളെ ഒഴിവാക്കിക്കൊണ്ട് നയനയ്ക്കും അവളെ ചേച്ചിക്ക് ഇവിടെ വാഴാന്ന് ആരും കരുതണ്ട. ഏട്ടത്തി അസുഖം മാറി ഒന്നിങ്ങോട്ട് വന്നോട്ടെ. അത് കഴിഞ്ഞ് നയനയെന്ന് പറയുന്നവൾ ഈ വീടിൻ്റെ പടി കടന്ന് പോകാൻ പോകുന്നത്. ജാനകി ജലജയോട് പറയുന്നുണ്ട്, നമുക്കിന്ന് അമ്പലത്തിൽ പോകണം ജലജെ. എന്തോ ഒരു കൈവശം എൻ്റെ മോൻ്റെ ഉള്ളിൽ ചെന്നിട്ടുണ്ട്, അതുകൊണ്ടാണ് അവനവൻ്റെ ഭാര്യയെ സ്നേഹിക്കാത്തത്. അങ്ങനെ പറയുന്ന സമയത്ത് ആദർശ് വരുക. ജലജ ചോദിക്കുന്നുണ്ട്, എവിടെയാടാ നിൻ്റെ ഭാര്യ? ജാനകി അപ്പോൾ പറയുന്നുണ്ട്, അവളൊന്ന് അവൾ ജോലിയൊന്നും ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ട് ഹോസ്പിറ്റലിൽ പോയി നിൽക്കുക. ആദർശ് അപ്പോൾ പറയുന്നുണ്ട്, നയന ഇപ്പോൾ ഹോസ്പിറ്റലില്ല. ജാനകി അപ്പോൾ പറയുന്നുണ്ട്, അവളെന്നിട്ട് ഇങ്ങോട്ടൊന്നും വന്നില്ലല്ലോ. ആദർശ് പറയുന്നുണ്ട്, അവൾ അവളുടെ വീട്ടിലാ. ജലജ അപ്പോൾ പറയുന്നുണ്ട്, കണ്ടോ ജാനകി, മനഃപൂർവ്വം അവിടെ പോയി നിൽക്കുക. ഇവിടെ അച്ഛന് മരുന്ന് പോലും എടുത്തു കൊടുക്കുന്നത് അവളല്ലേ. ഇപ്പോൾ അമ്മായിയമ്മ ഹോസ്പിറ്റലായതോടെ അവൾ തോന്നിയതുപോലെ നടക്കുക. ആദർശപ്പ പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞിട്ട് അവൾ അവളുടെ വീട്ടിൽ പോയി നിൽക്കുന്നത്. ഇവിടേക്ക് വന്നാൽ അവളാണ് അമ്മയെ കൊല്ലാൻ നോക്കിയതെന്ന് പറഞ്ഞ് എല്ലാവരും അവളെ കുറ്റപ്പെടുത്തുമല്ലേ. ജാനകിയപ്പ പറയുന്നുണ്ട്, അതല്ലേ അതല്ലേടാ മോനെ സത്യം. ആദർശപ്പ പറയുന്നുണ്ട്, എന്ത് സത്യം? സംഭവിച്ചത് എന്താണെന്ന് മനസ്സിലാക്കാൻ ആർക്കും ഇതുവരെ കഴിഞ്ഞിട്ടില്ല. ഇനിയിപ്പോൾ അന്വേഷണം ഉണ്ടായാൽ തന്നെ നയന നിരപരാധിയായിരിക്കും. അവൾ എൻ്റെ അമ്മയ്ക്ക് ദോഷം വരുന്ന ഒരു കാര്യവും ചെയ്യില്ല. ജാനകി അപ്പോൾ പറയുന്നുണ്ട്, എന്ന് നിൻ്റെ അമ്മ പോലും പറയുന്നില്ലല്ലോ. ആദർശ് പറയുന്നുണ്ട്, അമ്മ അങ്ങനെ പറയത്തില്ല. എൻ്റെ ഭാര്യ എന്താണെന്നറിഞ്ഞ എനിക്ക് എനിക്ക് നയനെ കുറ്റപ്പെടുത്താനാവില്ല. ജലജ അപ്പോൾ പറയുന്നുണ്ട്, നീ ഇങ്ങനെ അവക്ക് വളം വെച്ച് കൊടുത്തോ, അവസാനം അതവൾ മുതലെടുത്ത് ആർക്കൊക്കെ വിഷം കൊടുക്കുമെന്ന് കണ്ടറിയണം. ആദർശപ്പ പറയുന്നുണ്ട്, ഇങ്ങനെ സംസാരിക്കുന്നവരുടെ മനസ്സിനകത്ത് വൈകല്യമുള്ളത്, അവരെയാണ് സൂക്ഷിക്കേണ്ടത്. ജാനകി പറയുന്നുണ്ട്, നിന്നോടൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. ഒരു സമയത്ത് നിന്റെ ഭാര്യ നയന ഭാഗ്യമാണെന്ന് പറഞ്ഞപ്പോൾ നിന്റെ അമ്മ എന്നെ ഒരുപാട് വിമർശിച്ചിട്ടുണ്ട്. എന്നാൽ ഇന്ന് ഞാൻ നിന്നോട് പറയുക, അന്ന് ഏട്ടത്തി പറഞ്ഞതൊക്കെ തന്നെയാ ശരി. നിന്റെയും നമ്മുടെ തറവാടിൻ്റെ ദുരന്തമാ അവള്. അത് മനസ്സിലാക്കിയിട്ട് നീ അവളെ ഒഴിവാക്കിയില്ലെങ്കിൽ നിന്റെ ജീവിതം പച്ച പിടിക്കില്ല ആദർശേ. ജലജ പറയുന്നുണ്ട്, അത് നൂറ് ശതമാനം സത്യമാ. ആദർശപ്പ പറയുന്നുണ്ട്, ഇത്രയൊക്കെ പച്ച പിടിച്ചാൽ മതി. അവൾ വന്ന ശേഷമേ എനിക്ക് ഉയർച്ച മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. അത് മാത്രമല്ല, എല്ലാവരെയും സ്നേഹിക്കുന്നത് പോലെ തന്നെ ഞാൻ നയനെ ഇപ്പോൾ സ്നേഹിക്കുന്നുണ്ട്. കാരണം അങ്ങനെ സ്നേഹം കിട്ടാൻ അവൾ അർഹയാ.
അതുകൊണ്ട് ആര് ഈ വീട്ടിൽ നിന്ന് പോയാലും നയന പോകാൻ പോകുന്നില്ല എന്ന് പറഞ്ഞിട്ട് ജാനകിയുടെയും ജലജയുടെ അടുത്ത് നിന്ന് ആദർശ് ഇങ്ങനെ പോവുക. അപ്പോൾ ജലജ പറയുന്നുണ്ട്, ഇവൻ ഒരിക്കലും നന്നാവില്ല ജാനകി. ഇവൻ ഇവൻ്റെ അമ്മയെ പുറത്താക്കിയാലും ഭാര്യയെ പുറത്താകത്ത് പുറത്താക്കത്തില്ല. അങ്ങനെ ഒരു സ്വഭാവമായി പോയി അവൻ്റെ. അപ്പോൾ ഇതാണ് കേട്ടോ ഇന്നത്തെ എപ്പിസോഡ്. എല്ലാവരും ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.